നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, പണത്തിന് നിങ്ങൾ ഏറെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്യാവശ്യ ഘട്ടത്തിൽ പണം ആവശ്യമായി വരുന്നു, നമ്മൾ ഒരുപാട് ജോലി ചെയ്യുന്നു, നമുക്ക് പണം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ വരവിനേക്കാൾ കൂടുതൽ നമുക്ക് ചിലവ് വർദ്ധിക്കുന്നു, പണം നമ്മളുടെ കൈകളിലേക്ക് എത്തുന്നുണ്ട്, എന്നാൽ പണം നമ്മളിൽ നിൽക്കുന്നില്ല. അതായത് ഒരു സാലറി ലഭിക്കുന്ന, ഒരു ചെറിയ സാലറി ലഭിക്കുന്ന ആളാണെങ്കിൽ പോലും മാസം അവസാനം ആകുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ പണം തീർന്നു പോകുന്ന ഒരു അവസ്ഥ. അങ്ങനെ വരുന്ന നിങ്ങൾക്ക് പണത്തിന് ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ നിന്ന് കരകയറാൻ പറ്റിയ ഒരു റെമഡിയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ചെയ്തവർക്കെല്ലാം 100% റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു മാന്ത്രിക ഇലയിൽ എഴുതി നോക്കാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എഴുതി നോക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതിന് ആദ്യം തന്നെ വേണ്ടത് ശുദ്ധമായ മഞ്ഞൾ പൊടിയാണ്. അതായത് നമ്മൾ വീടിനകത്ത് അല്ലെങ്കിൽ കിച്ചണിൽ നമ്മൾ പാചകം ചെയ്യുന്ന മഞ്ഞൾപ്പൊടി ഇതിന് എടുക്കാൻ പാടില്ല. നമ്മുടെ പൂജാ കടയിലൊക്കെ കിട്ടുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചു കൊണ്ടുവന്നതോ ആയിട്ടുള്ള ഒരു ശകലം മഞ്ഞൾപ്പൊടി നിങ്ങൾ എടുക്കുക. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയുടെ ആവശ്യം മാത്രമേ നമുക്കുള്ളൂ. നമ്മൾ ഇങ്ങനെയുള്ള ക്രിയകളൊക്കെ ചെയ്യാൻ വേണ്ടി നമുക്ക് സെപ്പറേറ്റ്, അതായത് മാറ്റി വെക്കുന്ന തരത്തിൽ ഒരു പാക്കറ്റ് മഞ്ഞൾപ്പൊടി നമുക്ക് പൂജാ കടയിൽ നിന്നൊക്കെ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. എന്നാൽ നമുക്ക് ഇങ്ങനെയുള്ള താന്ത്രിക ക്രിയകളൊക്കെ ചെയ്തു നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും കൈവിട്ട ഒരവസ്ഥ വരുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വിശ്വസിച്ച് ചെയ്തു നോക്കിയാൽ നമുക്കത് നല്ലൊരു പിടിവള്ളിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ശുദ്ധമായ മഞ്ഞൾപ്പൊടി വാങ്ങി സൂക്ഷിക്കുക. ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ കിച്ചണിലുള്ള മഞ്ഞൾപ്പൊടി ഇതിന് ഉപയോഗിക്കാൻ പാടില്ല. നമുക്ക് ഇതിലേക്ക് ആവശ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തതിന് ശേഷം നമ്മളുടെ വഴനയില, ബേ ലീഫ്, അതുപോലെ സുഗന്ധ വ്യഞ്ജനമായിട്ടുള്ള നമ്മളുടെ ഗ്രാമ്പു, പട്ട, ഏലക്കായ, അങ്ങനെയുള്ള ഒരു വളരെ സുഗന്ധം നിറഞ്ഞിട്ടുള്ള വഴനയില എന്നൊക്കെ പറയും. അതായത് ഇത് കറുകാപ്പട്ടയുടെ ഇലയല്ല, വഴനയില എന്നാണ്, അഥവാ ഇടനയില എന്നും ഇതിന് പറയും. അപ്പോൾ വഴനയില, ഇടനയില എന്ന് പറയുന്ന ഈ ഒരു ഇല, ഇതിന് വേറെ എന്തെങ്കിലും പേരുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വിവരം അറിയിക്കണം. എനിക്ക് രണ്ടേ രണ്ട് പേരേ അറിയുള്ളൂ, ഒന്ന് വഴനയില, ഒന്ന് ഇടനയില. അപ്പോൾ ഈ ഇല എടുക്കുക. ഈ ഇലയാണ് നമുക്ക് വേണ്ടത്. ഇത് കടയിൽ നിന്ന് വാങ്ങാനും കിട്ടും. അപ്പോൾ നമുക്ക് ഭക്ഷണം തയ്യാറാക്കുമ്പോൾ അവയ്ക്ക് രുചിയും മണവും ലഭിക്കാൻ വഴനയില ചേർക്കാറുണ്ട്.
അപ്പോൾ ഈ ഒരു ഇലയാണ് നമുക്കിതിന് വേണ്ടത്. ഇതിന് വളരെ പോസിറ്റീവ് എനർജി ഉള്ള ഒരു ഇലയാണ്. ഇതിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ലക്ഷ്മി ദേവിയുടെ വാസവും ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കപ്പെടുന്നു. മാസാവസാനമാകുമ്പോഴേക്കും നമ്മുടെ കയ്യിലുള്ള പണമെല്ലാം തീർന്നു പോകുമ്പോൾ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഇല ഒരെണ്ണം വളരെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഈ ഇല എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിനകത്ത് ഒരു പൊട്ടലോ കീറലോ ഒന്നും ഇല്ലാത്ത നല്ല ഇല നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു ഇല മതി ഒരു പ്രാവശ്യം ചെയ്യാൻ. ഇത് എല്ലാ ചൊവ്വാഴ്ചയിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മറ്റൊരു ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ പാടില്ല. ചൊവ്വാഴ്ച ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്യുന്നതിന് ഈ ഒരു ഇല കഴുകി വൃത്തിയാക്കി എടുത്ത് നല്ല തുടച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി വേണമെങ്കിലും എടുക്കാം, അതിനും തെറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഫ്രഷ് ആയിട്ടുള്ള ഒരു ഇലയാണ് നമുക്ക് വേണ്ടത്. അതിനുശേഷം നമുക്ക് വേണ്ടത് പച്ച മഷിയിലുള്ള ഒരു പേനയാണ് വേണ്ടത്. ഇനി മറ്റുള്ളവർക്ക് സംശയമുണ്ടാകും, ഞാൻ നീല മഷി കൊണ്ട് എഴുതി അല്ലെങ്കിൽ റെഡ് മഷി കൊണ്ട് എഴുതി. ഈ ഒരു കാര്യം, ഈ ഒരു ക്രിയ ചെയ്യുമ്പോൾ നമുക്ക് റെഡ് മഷി കൊണ്ട് എഴുതുന്ന ക്രിയകളുണ്ട്, നമുക്ക് ബ്ലാക്ക് മഷി കൊണ്ട് എഴുതുന്ന ക്രിയകളുണ്ട്, അതുപോലെ നമുക്ക് ബ്ലൂ മഷി കൊണ്ട് എഴുതുന്ന ക്രിയകളൊക്കെ ഉണ്ട്. എന്നാൽ ഈ ഒരു ക്രിയയ്ക്ക് നമ്മൾ ഗ്രീൻ മഷി പേനയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രീൻ മഷി പേന നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഗ്രീൻ മഷിയുടെ സ്കെച്ചോ അല്ലെങ്കിൽ മാർക്കറോ ഒക്കെ നിങ്ങൾക്കിതിന് ഉപയോഗിക്കാവുന്നതാണ്. ഗ്രീൻ കളർ ആയിരിക്കണം എന്ന് നിർബന്ധമാണ്. അപ്പോൾ ഇങ്ങനെ എടുത്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ കുടുംബദേവത, നിങ്ങൾ ആരെയാണോ നിങ്ങളുടെ കുടുംബദേവതയെ നിങ്ങൾക്കറിയില്ല എങ്കിൽ ആദിപരാശക്തി ദേവിയെ മനസ്സിൽ ചിന്തിക്കുക. കുടുംബദേവതയെ അറിയാത്തവർ ആദിപരാശക്തിയെ കുടുംബദേവതയായിട്ട് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ കുടുംബദേവതയെ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക, ലക്ഷ്മി ദേവിയെ മനസ്സിൽ ചിന്തിക്കുക. എന്നതിന് ശേഷം ഗണപതി ഭഗവാനെ കൂടി എല്ലാ വിഘ്നങ്ങളും തടസ്സങ്ങളും അകറ്റിത്തരണമേ എന്ന് ഗണേശ ഭഗവാനോട് കൂടി, അതായത് ഗണപതി ഭഗവാനോട് കൂടി പ്രാർത്ഥിക്കുക. ഗണപതി ഭഗവാനോട് എല്ലാ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും തരണം ചെയ്തു തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവിയോട് ആവശ്യത്തിലധികം ധനം തരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കുടുംബദേവതയോട് എല്ലാ അനുഗ്രഹങ്ങളും വാങ്ങുക. ഇത്രയും കാര്യമാണ് നിങ്ങൾ ഈ ഒരു കാര്യം ക്രിയ ചെയ്യുന്നതിന് മുൻപ് ചെയ്യേണ്ട കാര്യം. അപ്പോൾ നമുക്ക് വീടും പരിസരവും ഒക്കെ വൃത്തിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീടിനകത്ത് അടുക്കും ചിട്ടയും ഉണ്ടെങ്കിൽ മാത്രമേ ലക്ഷ്മി ദേവിയുടെ വാസം നമ്മുടെ വീട്ടിലുണ്ടാവുകയുള്ളൂ. ഇങ്ങനെ ലക്ഷ്മി ദേവിയുടെ വാസം നമ്മളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഏത് കാര്യവും നമുക്ക് പോസിറ്റീവായിട്ട് വന്ന് ഭവിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് നിങ്ങളുടെ വീടും പരിസരവും വൃത്തിയാണോ, നിങ്ങളുടെ അടുക്കളയും പൂജാമുറിയും വൃത്തിയുണ്ടോ, ഏതൊരു സാധനവും അടുക്കും ചിട്ടയോടുമാണോ വെച്ചിരിക്കുന്നത് എന്ന് വളരെ നല്ല രീതിയിൽ നോക്കുക. അവിടെയും ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ടിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതാണ് എടുത്തു പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ക്രിയ ചെയ്യുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇത്രയും കാര്യങ്ങൾ അടുക്കും ചിട്ടയോടും നിങ്ങൾ ചെയ്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ഒരു സ്കെച്ച് പേനയെടുത്ത് ഞാൻ ഇവിടെ പറയുന്ന രീതിയിൽ ഈ ഒരു ഇലയിലേക്ക്, നിങ്ങൾ ഈ ഒരു മാന്ത്രിക ഇലയിലേക്ക് ഇനി നിങ്ങൾ പറയുന്ന ഒരു കാര്യം എഴുതുകയാണ് വേണ്ടത്. ഇനി ഇത് ചൊവ്വാഴ്ച ദിവസം ഏത് സമയത്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സറിഞ്ഞ്, അതായത് നിങ്ങൾ സ്വസ്ഥമായിട്ട് ഇരിക്കുന്ന ഒരു സമയത്താണ് എഴുതേണ്ടത്. ഇത് ഇന്ന സമയത്ത് എഴുതണം എന്ന് പറയുന്നില്ല, ചൊവ്വാഴ്ച ദിവസം ആയിരിക്കണം എന്ന് മാത്രം. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഈ ഒരു പേനയെടുത്ത് നിങ്ങൾ എഴുതേണ്ടത് 19 96 21 14 7 ഈ ഒരു നമ്പറാണ് നിങ്ങൾ ഈ ഒരു ഇലയിലേക്ക് എഴുതേണ്ടത്. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള വളരെ മിറാക്കിൾ സംഭവിക്കുന്ന ഒരു നമ്പറാണ്. ഈ നമ്പർ നിങ്ങൾ എഴുതി, ഈ നമ്പർ എഴുതിയതിന് ശേഷം വീണ്ടും നിങ്ങൾ ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം, നിങ്ങളുടെ പൈസ അല്ലെങ്കിൽ പണം നിങ്ങളുടെ പേഴ്സിൽ വന്ന് നിറയാനാണോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അത്യാവശ്യ ഘട്ടത്തിൽ കുറച്ച് പണമാണോ നിങ്ങളുടെ പേഴ്സിലേക്ക് വേണ്ടത്, എന്താണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ ആ ആവശ്യം, പണം സംബന്ധിച്ചുള്ള ആവശ്യങ്ങൾ നിങ്ങൾ പറയുക. എന്നതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന പേഴ്സിൽ, അത് ആണുങ്ങളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന പേഴ്സിനകത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു ബേ ലീഫ് അല്ലെങ്കിൽ ഈ ഒരു ഇല, അതായത് ഈ വഴന ഇല, ബേ ലീഫ് എന്ന് പറയുമ്പോൾ ഇല മാറിപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അത് വഴന ഇല അല്ലെങ്കിൽ ഇടന ഇല, ഈ ഇല നിങ്ങൾ മടക്കി, അത് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സിൽ എങ്ങനെ മടക്കി വെക്കാൻ സാധിക്കുമോ ആ രീതിയിൽ നിങ്ങൾക്കിത് മടക്കി വെക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ പേഴ്സിൽ സ്ഥലമില്ല എങ്കിൽ നിങ്ങൾക്കിത് വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്കത് ആ ഒരു രീതിയിൽ മടക്കി, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മടക്കി നിങ്ങളുടെ പേഴ്സിനകത്ത് വെക്കുക. പേഴ്സിനകത്ത് വെച്ചതിന് ശേഷം ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ പറഞ്ഞല്ലോ, ഈ ആ നമ്പർ എഴുതി കഴിഞ്ഞ് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞെങ്കിൽ ആ ആഗ്രഹം നടന്നു കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. എത്രയും പെട്ടെന്ന് നിമിഷ നേരം കൊണ്ടാണ് നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് കുറച്ച് പണത്തിന് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യാം. ഈ ഒരു പേഴ്സിനകത്ത് ഈ ഒരു ഇല ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ പേഴ്സിൽ നിന്ന് പൈസ വിട്ടുമാറില്ല. അതിന് യാതൊരു സംശയവും തർക്കവുമില്ലാത്ത കാര്യമാണ്. നിങ്ങളുടെ പേഴ്സിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. പണത്തിന് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. ഇനി ഈ ഇല പൊട്ടിപ്പോവുകയോ കീറിപ്പോവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ചൊവ്വാഴ്ച ദിവസം തന്നെ ഇതേപോലെ ക്രിയ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ മഞ്ഞൾ പുരട്ടിയതിനു ശേഷം വേണം ഈ ഇലയിലേക്ക് ഈ ഒരു നമ്പർ എഴുതാൻ. അതായത് ഈ ഇല എടുത്തതിന് ശേഷം ഒരു തുള്ളി വെള്ളം ഉപയോഗിച്ച് മഞ്ഞൾ എടുത്ത് മഞ്ഞൾ പുരട്ടണം. മഞ്ഞൾ പുരട്ടിയതിനു ശേഷം, അതായത് നിങ്ങൾ എഴുതിയതിനു ശേഷവും നിങ്ങൾക്ക് മഞ്ഞൾ പുരട്ടാം. മഞ്ഞൾ പുരട്ടി വെച്ചതിനു ശേഷവും നിങ്ങൾക്ക് എഴുതാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഈ ഇലയിൽ മഞ്ഞൾ പുരട്ടണം. അതായത് ഇലയുടെ രണ്ട് വശവും പുരട്ടണമെന്നില്ല. നമ്മൾ എഴുതുന്ന ആ ഒരു വശം മാത്രം പുരട്ടുക. മഞ്ഞൾ പുരട്ടിയ ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ മടക്കും. വളരെ അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് പണം വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ പറഞ്ഞ അതുപോലെ തന്നെ ഈ ക്രിയ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.